ഓക്കെ,
അല്ല, ഇത് സത്യം പറഞ്ഞ ഒരു ശരാശരി സാധാരണ ഒരു മനുഷ്യന്റെ എത്ര കൊല്ലത്തെ കഷ്ടപ്പെടായി ഒരു വീട് പണിയാന്നുള്ളത്.
പിന്നെ ഒരു വീടാണ് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുക.
ആ വീട് അത് അത് ഒറ്റ നിമിഷം കൊണ്ട്
ആ വീട് പെട്ടെന്ന് ഇങ്ങനെ പോണി, ആ കഷ്ടപ്പാടിനൊരു സെക്കൻഡ് കൊണ്ട് നശിച്ചു പോവാണേ,
കണ്ണടച്ച് തുറക്കണ ആ സമയം മതി കടലിന് ഇതൊക്കെ നശിപ്പിച്ച് കളയാൻ പറ്റും. അതിൻ്റെ ഒരു ഉദാഹരണമാണ് നമ്മൾ ബാക്കി കണ്ടത്. നമ്മുടെ ഏങ്ങണ്ടിയൂരത്തെ ഏത്തായി ബീച്ചിന് ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്നത്.
ഇല്ലാണ്ടായി.
ഇതൊക്കെ ആലോചിക്കണേ.
ഇവിടെ നമ്മൾ കിങ്ങിണി പശുവിനെ കെട്ടിയിരുന്നത്.
അതെ, എന്ത് ഭയാനകമായിട്ടുള്ള അവസ്ഥ അല്ലേ ഇതൊക്കെ.
വീടിന്റെ മേൽക്കൂരയില് ഇങ്ങനെ നിന്നോടത്ത് നിന്നിട്ടില്ലേ കടല് ഇറങ്ങിപ്പോയിരുന്ന സ്ഥലമൊക്കെ എന്നൊക്കെ പറഞ്ഞു കേട്ടുള്ളത്.
അതെ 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 അതെ
അത് കടലിൽ തന്നെ തിരിച്ചെടുക്കാൻ തോന്നുന്നുണ്ട്. ആ അങ്ങനത്തെ ഒരു ഭീകരമായ ഒരു അന്തരീക്ഷം ഇപ്പൊ.
ഭീകരമായ മണ്ണ് കേറി ഫുള്ള് നിറഞ്ഞു. ഇപ്പൊ ഈ പ്രദേശത്ത് ആകെ ഒരു വീട് മാത്രമുള്ളൂ. അത് ഞങ്ങളുടെ ഒരു ബന്ധുവിന്റെ വീടാണ്, സുനിച്ചാന്റെ വീടിന്. അപ്പൊ കടലിന്റെ ഏറ്റവും രൂക്ഷമായിട്ടുള്ളൊരു സമയമാണുണ്ടിത്.
ഈ ഇതാണ് മെയിൻ റോഡ്, വണ്ടി എടുത്തിരിക്കുന്നത്.
അതെ,
അങ്ങനെ ഉണ്ടാവില്ല, ഈ റോഡ് വെറും ഓർമ്മയാവും.
ഈ റോഡ് ഉണ്ടാവില്ല, ഓർമ്മയാവും. ഇതൊക്കെ
ദേ സൂച ഇടിഞ്ഞു പൊളിഞ്ഞു വീട്ടാ. വന്ന് വന്ന് ഇളക്കണ ഇളക്കണ്ട ഇളക്കണ്ട ഇളക്കണ്ട, ഓടിയോ ഓടിയോ.
ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ നമ്മുടെ ഏത്തായി ഭാഗത്ത് ഒന്ന് വിസിറ്റിങ്ങിന് വേണ്ടി ഇറങ്ങിയാണ് അല്ലേ ഇതൊക്കെ.
ആയ്
അപ്പോൾ ഇങ്ങനെ കടലിന്റെ സൈഡിൽ കൂടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് എൻ്റെ കുട്ടിക്കാലാണ് ഓർമ്മ വന്നത്. കാരണം എന്താ അറിയോ, ഇവിടെ ഒരു ജീവിച്ചിരിക്കുന്ന ഒരു സംഭവമുണ്ട്. അത് നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വന്നത്. അതിൻ്റെ രൂക്ഷാവസ്ഥ നിങ്ങൾ മനസ്സിലാക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല വീഡിയോ കൂടെ. പക്ഷെ എൻ്റെ കുട്ടിക്കാലം ഞാൻ ആസ്വദിച്ച എൻ്റെ വല്യമ്മേടെ വീട്ടിലാണ് ഞാനിപ്പോൾ വന്നിട്ടുള്ളത്. ആ വീടിൻ്റെ അവസ്ഥ,
വല്യമ്മേടെ വീട്ടില് വല്യമ്മനെ കാണാൻ വന്നപ്പോ വല്യമ്മ ഇല്ല, ആരില്ല, എല്ലാരും ഇട്ടെറിഞ്ഞു പോയി.
അവർ ഓൾറെഡി വീട് മാറിപ്പോയി. പക്ഷെ ആ വീടിൻ്റെ അവസ്ഥ ഒന്ന് കണ്ടോക്കിയേ. ഇതാണ് ആ വീട്.
വാ അങ്ങോട്ട് പോയി നോക്കാം.
ഞാനൊക്കെ പണ്ട് ഓടിക്കളിച്ചു പറഞ്ഞ സ്ഥലത്ത് ഇപ്പൊ നിക്കണതേ ഫുള്ള് കടലാ. ഇത് നോക്കി നിങ്ങള്, ഇപ്പൊ വീടിന്റെ ബാക്കില് കടലാണ്.
ഇത് ഇവിടുന്ന് തൊണ്ണൂറ് മീറ്റർ, തൊണ്ണൂറ് ഏക്കർ എത്ര
ഇവിടെ നിന്ന് അങ്ങോട്ട് ഓരോ ഓരോ ഏക്കറോളം ഉണ്ടായിരുന്നു ഭൂമി അങ്ങോട്ട്. ഇപ്പൊ മൊത്തം പോയി, ഫുള്ള് പോയി.
ആ ഒരു ഏക്കര മൊത്തം കടലെടുത്തു, തിരിച്ചെടുത്തു. വീടൊക്കെ ഇതാണ് ഇപ്പൊ എന്റെ ഇപ്പൊ എന്റെ ഇതാണ് കണ്ണഞ്ചാട്ട താമസമല്ലേ?
ഇപ്പൊ വീടിന്റെ അവസ്ഥ നോക്കിയേ. ഇത് കണ്ട ഞങ്ങളുടെ റൂമാണിത്.
കണ്ണഞ്ചാട്ട റൂമാണ്. കണ്ണഞ്ചാട്ട റൂമിലൊക്കെ
നോക്കിയേ, ഫുള്ള് മണ്ണ് കേറി.
മൊത്തം പോയി. ഇതിപ്പോ ഞങ്ങളൊക്കെ ഞങ്ങൾ ഇതിന്റെ ഉള്ളിൽ ഇരിക്കുന്ന സേഫാ, നമുക്ക് പോലും അറിയില്ല.
സേഫല്ല സേഫല്ല, ഇതെപ്പ വേണമെങ്കിലും ഇതെപ്പ വേണമെങ്കിലും.
സേഫാണ് എപ്പോഴും എടുത്തു. പക്ഷെ നിങ്ങൾക്ക് കാണാം, പ്രേക്ഷകർ കാണാൻ വേണ്ടി ചെയ്യണത്.
അതായത് ഇത് ഹാള് ഹാള്
വയത്തിന്റെ ഉള്ളിൽ വിഷലാണ് വയ ഹാളിന്റെ ഉള്ളിലൊക്കെ ഹാളിന്റെ ഉള്ളിൽ ഇത്രത്തോളം മണ്ണ്, എത്രത്തോളം നോക്കിയേ, എത്രത്തോളം ശക്തമായിട്ട് കയറി നിൽക്കുന്നൊക്കെ മണ്ണൊക്കെ കരയൊക്കെ.
നോക്കിയേ, മണ്ണ് കേറി നിക്കണ പോക്ക്.
ഈ ഇതിന്റെ ഉള്ളിലിരിക്കുന്ന സേഫ് അല്ല. അങ്ങ അങ്ങ് എത്ര പെട്ടെന്ന് ഞങ്ങൾക്ക് ഈ വിഷ്വൽ കാണിച്ചിട്ട് മാറിക്കാൻ പോണത്.
അതെ, ഇത് വല്യച്ഛൻ്റെയും വല്യമ്മയുടെ റൂമായിരുന്നു. നോക്കിയേ, ഫുള്ള് മണ്ണ് കയറി അതിൻ്റെ ഉള്ളില് ഫുള്ള് നിറഞ്ഞു. എന്ത് ഭയാനകമായിട്ടുള്ള അവസ്ഥ അല്ലേ ഇതൊക്കെ. ഇത് ഇത് വേറൊരു വിസിറ്റിംഗ് റൂമായിരുന്നു. ഇതൊരു റൂമായിരുന്നു. അപ്പുറത്ത് ആ കാണുന്നത് ആ ഡോറിന്റെ അപ്പുറത്തേക്ക് അടുക്കളയായിരുന്നു.
അടുക്കള
എൻ്റെ ദൈവമേ.
ഇവിടെ അങ്ങോട്ട് ഒരു ഏക്കര ഒരു ഏക്കര കഴിഞ്ഞിട്ട് നമുക്ക് സ്വത്തായിട്ട് ജീവിക്കാൻ പറ്റുന്ന അങ്ങനെ ആയിരുന്നു ഈ കാലം. അപ്പൊ അതൊക്കെ
അതൊക്കെ വെച്ചാല് ആ ഈ കടലിന്റെ അപ്പുറത്തൊരു റോഡുണ്ടായിരുന്നു. ആ റോഡിന്റെ ഫ്രണ്ടിൽ ഭിത്തിയായിരുന്നു. ഭിത്തി കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് പറമ്പായിരുന്നു. ഇപ്പൊ നോക്കിയേ ഫുള്ള് കടല്. ഇതൊക്കെ നിനക്ക് നിനക്കെന്താ തോന്നണ്?
പേടിയാണ്, കിണ്ടി വിളിക്കുന്ന പേടിയാണ്.
നമുക്ക് മാർക്ക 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 അത് എപ്പോ വേണമെങ്കിലും ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴും. നമ്മുടെ ഭാഗ്യം കൊണ്ട് ചിലപ്പോ നമ്മുടെ നിറം തളിക്കാൻ വീഴാ.
അതല്ലേ പണ്ട് പറഞ്ഞില്ലേ കടല് കടല് ഇറങ്ങിപ്പോയിരുന്ന സ്ഥലമൊക്കെ എന്നൊക്കെ പറഞ്ഞു കേട്ടുള്ളത്.
അതെ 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 അതെ.
അത് കടലിൽ തന്നെ തിരിച്ചെടുക്കാൻ തോന്നുന്നുണ്ട്. ആ അങ്ങനത്തെ ഒരു ഭീകരമായ ഒരു അന്തരീക്ഷം. ഇപ്പൊ
ഭീകരമായ അന്തരീക്ഷം നമ്മുടെ ഏത്തായി കടപ്പുറത്ത്.
നോക്കിയാ ഈ തെങ്ങാണ് നോക്കിയാ ഞാൻ ചെത്തേറിനാ. അപ്പൊ നാളത്തേക്ക് ഈ ഈ തെങ്ങ് ഈ ചെത്തേറിന മനസ്സിലാവും ഇതിന്റെ വിഷമം വേണ്ട. തെങ്ങ് മൊത്തം പോയി ഇവിടെ വരായി. നോക്കിയാ
തെങ്ങൊക്കെ ഇപ്പൊ കടലിന്റെ എടുത്തായി.
അഞ്ചു ലിറ്റർ കിട്ടിയ തെങ്ങാ അതൊക്കെ പോയി, ഒക്കെ നശിച്ചു.
അതെ അതെ. കണ്ണഞ്ചാടൻ ഒരു ചെത്തായിരുന്നു. നമുക്ക് കണ്ണഞ്ചാടൻ കയറി ഇറങ്ങുന്ന തെങ്ങാറുന്നതൊക്കെ ഇതൊക്കെ അവസ്ഥ ഇതൊക്കെ.
വേറെ സംഭവം ഉണ്ട് ഇവിടുത്തെ, വേറെ പ്രത്യേകം പറയാണ് ഭായി. ഇത് കാണുമ്പോ നിങ്ങൾക്ക് തോന്നും കടലിൽ എത്രത്തോളം കടലിൽ എത്രത്തോളം ദേഷ്യത്തിലാണ്, അപ്പൊ മനസ്സിലാവും.
അതെ അതെ.
ഈ നിക്കണ കാണുമ്പോഴേക്ക് നമ്മ വിശാലമായിട്ട് ഒരു മരുഭൂമി അല്ലേ, പൂഴിയായ സ്ഥലം അല്ലേ.
ഫുള്ള് പൂഴിയുള്ള സ്ഥലം, Main road full full പോസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാ.
ഇതാണ് ഇങ്ങോട്ട് വരല main road.
ഇവിടെ അതിന്റെ ബാക്കിൽ ഫുള്ള് പോസ്റ്റ്.
ഇതാണ് ഇവിടുത്തെ മെയിൻ റോഡ്.
ഇതായിരുന്നു ഇങ്ങനെ റോഡായിരുന്നു ഇങ്ങനെ ആ അറ്റം വരെ ഇങ്ങനെ റോഡായിരുന്നു.
ആ റോഡൊക്കെ ഇപ്പൊ റോഡ് എന്ന് പറഞ്ഞ സാധനം ഓർമ്മയായി.
റോഡ് നോക്കിയേ ഫുള്ള് മണ്ണ് കേറി ഫുള്ള് നിറഞ്ഞു. ഇപ്പൊ ഈ പ്രദേശത്ത് ആകെ ഒരു വീട് മാത്രമുള്ളൂ. അത് ഞങ്ങളുടെ ഒരു ബന്ധുവിന്റെ വീടാണ്, സുനിച്ചാന്റെ വീടിന്. അപ്പൊ അവര് മാത്രമുള്ളൂ ഇവിടെ. ഇവിടുത്തെ എല്ലാ ആൾക്കാരും വിറ്റ് വിറ്റ് പോയി.
കാരണം കടൽ അത്രത്തോളം കയറി, അത്രയധികം കയറി.
അത്രത്തോളം കയറി. അതെ അതെ.
നമുക്ക് ഒരു ഏക്കർ കടൽ ഇങ്ങോട്ട് കയറി വരുന്ന ആലോചിക്ക് എന്തായിരിക്കും അല്ലേ,
നിങ്ങളൊന്ന് ആലോചിച്ച് കേസ്. അപ്പൊ അപ്പൊ കടലിന്റെ ഏറ്റവും രൂക്ഷമായിട്ടുള്ളൊരു സമയമാണുണ്ടത്.
ഭീകരമായ അന്തരീക്ഷം അല്ലേ.
ഭീകരമായ അന്തരീക്ഷം.
ഞാൻ വേറെ വിഷയം കാണിച്ചാ വേറെ വീടില്ല, ആ വീടിന്റെ അവസ്ഥ നമുക്ക് വിഷമാവും.
അതെ അതെ
അത്ര കഷ്ടപ്പെട്ടിട്ടൊക്കെ ആവൂല ഒരു വീട് വെക്കണത്. ആ വീട് കിട്ടിയെറിഞ്ഞ് പേടിച്ച് പോവാ ആൾക്കാർ.
അതെ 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 അതെ. കാരണം വെച്ചാൽ ഈ കടൽ കയറാണ്ടിരിക്കാൻ വേണ്ടി ഇവിടെ ഓൾറെഡി ഭിത്തി കെട്ടിയിട്ടുണ്ടായിരുന്നു. ആ ഭിത്തി ആ ഭിത്തിയുടെ ഒരു അംശമില്ല.
ഇതൊന്നും കാണാനില്ല. ആ ഭിത്തി കാണാനൊക്കെ ഓർമ്മയായി.
ഓർമ്മയായി. നോക്കിയേ.
നെക്സ്റ്റ് വല്യച്ഛൻ്റെ വല്യമ്മയുടെ വീട്, അത് വല്യമ്മയുടെ വീട് കാണാൻ വരാമെന്ന് വന്നതാ.
ആ അതെ,
വന്നപ്പോ ഇങ്ങനെ അന്തരീക്ഷം നമുക്ക് വിഷമാവും.
നമുക്ക് വിഷമാവും. നോക്കിയേ, ഇതൊക്കെ മണ്ണ് കേറിയിട്ട് വീടൊക്കെ പൊളിഞ്ഞ്.
ഇത്രത്തോളൊക്കെ ഇത്രത്തോളൊക്കെ മണ്ണ് അടിച്ച് കയറാന്ന് പറയുമ്പോ എന്നാലോചിക്ക് എത്രത്തോളം ശക്തിയില വന്നിട്ടുണ്ടാവുക, എത്രത്തോളം കടല എത്ര ദേഷ്യമില്ലാന്ന് ആലോചിക്ക്.
അതെ അതെ അതെ. അടിച്ചു കയറ്റി വീടൊക്കെ പൊളിച്ച കളഞ്ഞടാ.
അങ്ങനെ നടക്കുന്നത് ഇത് ആ വീട് പണിക്ക് വേണ്ടി മണ്ണടിച്ച് കയറ്റിയിട്ടുള്ളതല്ലേ. ഓക്കെ, അതിനുള്ളിൽ സൂക്ഷിക്കട്ടൊക്കെ ഇടിഞ്ഞൊക്കെ പൊളിഞ്ഞിരിക്കണണ്ടാ.
ഇടിഞ്ഞു പൊളിഞ്ഞു വീഴാ. കോട്ടയും കാര്യങ്ങളൊക്കെ നോക്കിയേ.
ഇത്ര നല്ല വീട് അല്ലേ.
അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പോ പണി കിട്ടും.
ആ അവിടെ ഇടിഞ്ഞ് പൊളിക്കാൻ
നമ്മ അവസാന വീഡിയോ ആയിരിക്കും ചിലപ്പോ ഇത്.
ഞാൻ ഓക്കെ ഇവിടെ നിന്നാ ഞങ്ങക്ക് ആട് ചത്തു പോവാ ലെവലണ്ട.
അങ്ങോട്ട് പോകണ്ട അധികം. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അങ്ങനെ താഴ്ന്നു.
ഇടിച്ച് പൊളി നടക്കണ്ട. ഇവിടെ നിൽക്കണ സേഫ് അല്ല, വിളിക്കണ സേഫ് അല്ല. എന്നാലും ഞങ്ങൾ പറഞ്ഞ എത്ര കഷ്ടപ്പെട്ടിട്ടായിരിക്കല്ലേ എത്ര നല്ല വീടൊക്കെ ഉണ്ടാക്കിയിട്ട് ആ വീടും ഒന്നും വേണ്ട സമാന്തരം ഓടിപ്പോയിട്ടുണ്ടാവും അവരൊക്കെ അല്ലേ.
അതെ അതെ. ഇത് ഈ വീടിന്റെ എറയ ഭാഗം ട്ടാ.
ഇത് കാണുമ്പോ എനിക്ക് നമ്മ അല്ല ഷെഡല്ലേ, ഷെഡിൽ നിൽക്കണ പോലെ.
അതെ, അവിടെ നിന്ന് കാണിക്കും വിഷയമില്ല, അപ്പൊ കാണാം. ഇത് ഈ വീടിന്റെ എറയം, ഇത് മേലത്തെ സൺസൈഡ്.
പറഞ്ഞാല് ഏറാണ് പറഞ്ഞാല് ഒരു ശരാശരി ഒരു വീടിന്റെ ഹൈറ്റ് പത്തടി ഹൈറ്റ് ആണ് സെൻസൈഡൊക്കെ വരാൻ.
ഇതൊക്കെ ഫ്രണ്ടിലെ ഫ്രണ്ടിലെ സൺസൈഡ് നമ്മള് തല ദേ തട്ടി നിക്കണ്.
ആ സൈഡ് നോക്കിയേ, അങ്ങനെ അഞ്ചടി അഞ്ചടിത്തോളം മുങ്ങിപ്പോയി. ആ വെച്ചിക്കണ് അഞ്ചടിത്തോളം മണ്ണ് അത്ര അടിച്ച് കയറിപ്പോയി.
എന്റെ മോനെ ഫുള്ള് പോസ്റ്റുകളൊക്കെ വീണിക്കണൊക്കെ.
ഓക്കെ, എല്ലാം ഒരു ഈ സ്ഥലത്തൊക്കെ ഇത് അത് വേറെ കാര്യം.
അതെ അതെ.
സ്ഥലത്ത് നിങ്ങൾ മൊത്തം നഷ്ടമായി. പോസ്റ്റൊക്കെ വെക്കണേ സാധാരണ ഈ എ സി ബിക്കാർ ഇങ്ങനെ ഇത്ര കടലിനടുത്തൊന്നും പോസ്റ്റ് വെക്കില്ല, വെക്കൂല.
എന്തായാലും കടലിലെ പോസ്റ്റെങ്കിലല്ല.
അപ്പൊ കടൽ എത്രത്തോളം കയറിണ്ടെന്ന് ഇപ്പൊ ഇത് ഈ പോസ്റ്റ് കാണുമ്പോ മനസ്സിലാവും.
അതെ, കാരണം എനിക്ക് ഇവിടുത്തെ കറണ്ട് ഉണ്ടാവാന്നറിയില്ല.
ഞാൻ ഇവിടെ കറണ്ട് ഉണ്ടാവോ? കറണ്ട് ഉണ്ടാവോ?
പക്ഷെ എനിക്കെന്നുവെച്ചാലേ എൻ്റെ കുട്ടിക്കാലം കുറേ ഞാൻ ഇവിടെ ഏറ്റവും കൂടുതൽ ചെലവഴിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഈ ഒരു സ്ഥലത്തിനെ കുറിച്ച് എനിക്ക് വ്യക്തമായിട്ടുള്ള ധാരണയുണ്ട്. എന്തോരം വീടുകളാണെന്ന് പറയും ഇവിടൊക്കെ. നല്ല സന്തോഷമായിട്ട് ആളുകൾ താമസിച്ചിരുന്ന ഒരു ഏരിയ ആയിരുന്നു ഇവിടെ.
നോക്ക്, കറണ്ട് കമ്പി നമുക്ക് കയ്യത്തെ പോലെ തൊടാൻ പറ്റില്ല.
ഇപ്പൊ നോക്കിയേ നരകം മാതിരി.
അതൊക്കെ
തുടരട്ടാ,
കറണ്ട് കമ്പി തൊട്ടടുത്ത് കണ്ടാ. അപ്പൊ താമസൊക്കെ എത്രത്തോളം ഉണ്ടെന്ന് ഇതിന് ഇവിടുത്തെ ഭീകരാവസ്ഥ നോക്കിയേ.
ഭീകരമായ സിറ്റുവേഷൻ.
ആ അതിന്ന് ഇപ്പൊ വേണം പൊക്കളാരിക്ക് പോണ ദൂരെ വേറെ ഒരു മൂന്ന് നാല് കിലോമീറ്റർ പോസ്റ്റുകൾ മൊത്തം നോക്കിയേ ഇടിഞ്ഞ് പൊളിഞ്ഞടക്കേ, ഇടിഞ്ഞ് പൊളിഞ്ഞടക്കേ.
ഇടിഞ്ഞൊളിഞ്ഞൊക്കെ.
അഞ്ചാ ലൈൻ കമ്പി തൊടണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹമുണ്ട് എനിക്ക്.
ഇല്ല, എനിക്ക് ചാവാൻ തീരെ താല്പര്യമില്ല. ഇപ്പോട്ടാ വേണ്ട വേണ്ട വേണ്ട.
തൊട്ടടുത്ത് കമ്പിയുള്ളതൊക്കെ കണ്ട
പാർക്കടി
പോസ്റ്റാലേ വീട്ടോ, പോസ്റ്റാലേ വീട്ടോ കണ്ടാ പോസ്റ്റുകളൊക്കെ നോക്കിയ പോസ്റ്റൊക്കെ എവിടെ കുത്തിയുള്ള പോസ്റ്റ് തെങ്ങ് ഓർമ്മ. അപ്പുറത്തെ റോഡുണ്ട്, ആ റോഡ് വരെ ഇല്ലാണ്ടായി കടലെടുത്ത് പോയി. ആ റോഡ് വരെ കടലെടുത്ത് പോയി. അതാണ് അത്ഭുതം.
ഫുള്ള് പോയി.
ഇത്രത്തോളം കയറി ഇനി കുറച്ചുകൂടി കഴിഞ്ഞ് ഈ ഞങ്ങ ഞങ്ങൾ നിൽക്കണ സ്ഥലം വരെ ഉണ്ടാവില്ല. അത്രത്തോളം
സത്യം പറഞ്ഞാ എനിക്ക് ഇവിടെ വന്നിട്ട് വിശ്വസിക്കാൻ പറ്റില്ല.
വിശ്വസിക്കാൻ പറ്റില്ല. അത് നമുക്കിങ്ങനെ പറഞ്ഞു കൊടുക്കുക എങ്ങനെ മനസ്സിലാവില്ല,
ഈ കാണുന്നവർക്ക് ചിലപ്പോ അതിന്റെ ഒരു ഭീകരാവസ്ഥ അറിയില്ല.
നമ്മ അനുഭവിച്ചുള്ളതുകൊണ്ട് പറയണത്.
എന്റെ മോനെ, അത്രയും ദയനീയമായുള്ള അവസ്ഥ.
ഓക്കെ, പത്തടി ഹൈറ്റോളം മണ്ണ് കയറി പോയിട്ട് പിടിക്കും. ഓക്കെ, പത്തടി ഹൈറ്റിൽ മണ്ണ് വരുമ്പോ എത്രത്തോളം സ്ഥലം അടിച്ച് കയറ്റിണ്ടാവില്ല.
എത്രത്തോളം തരടിച്ച് എത്ര എത്ര പറമ്പ് കടൽ കൊണ്ടുപോയി.
കടല് തന്നത് തിരിച്ചു കൊണ്ടുപോകണോടാ.
തന്ന തിരിച്ചെടുക്കുന്ന പറഞ്ഞ കറക്റ്റ് തന്നെ. കടല് കര വെക്കുകയും ചെയ്യും, കര തിരിച്ചെടുക്കുകയും ചെയ്യും. അതാണ് കടലിന്റെ ഒരു പ്രത്യേകത.
ഇതൊക്കെയാ പോസ്റ്റ് ഉണ്ടാ, പോസ്റ്റൊക്കെ ഇടിഞ്ഞ് പൊളിഞ്ഞു പോയിരിക്കേ. ഇത് ദുരന്തം എന്നൊക്കെ അറിയില്ല, അത്ര വലിയ ദുരന്തം പോലെ അങ്ങനത്തെ ഒരു ദുരന്തം നമുക്ക് സുനാമിയൊക്കെ വന്നുള്ള ഒരു ഫീല് ഇവിടെ വരുമ്പോ അട്ടിച്ച് കൊണ്ടുപോയി എല്ലാതും.
ദുരന്തം, മഹാദുരന്തം. അതാ അതിലേക്കാണ് നമ്മൾ
ഓക്കെ, തെങ്ങിന്റെ കൊരക്കൊക്കെ വീണർത്തുണ്ട്.
മൊത്തല്ലേ.
എല്ലാം നശിച്ചിട്ടാ, എല്ലാം നശിച്ചു.
ആ
ഒരു ഒരു ഏരിയ മൊത്തം കടലിൻ്റെ അടിയിലായി.
നശിച്ചു പോയി. ആ കണ തെങ്ങിന്റെ കൊരക്കൊന്നുമില്ലാണ്ടായി. കാരണം ഉപ്പുള്ള അടിച്ച് കയറി ഇത്ര നല്ല തെങ്ങുകളാണ് അറിയ ഭാഗത്തൊക്കെ ഒക്കെ നശിച്ചു പോയി.
അതെ,
അപ്പൊ ഇത്രയും നല്ല തെങ്ങുകളൊക്കെ കയറി പോണെങ്കിൽ എത്രത്തോളം തരടിച്ചിട്ടുണ്ടാവും, അത്ര മണ്ണ് പോയിണ്ടാവൂലേ.
എത്ര നേരം വരണം, എത്ര മണ്ണാതെ പിന്നെ
പിന്നെ പ്രത്യേക വേറൊരു കാര്യം പറഞ്ഞിട്ട്, പിള്ളേരൊക്കെ ചെറിയ പിള്ളേര് ഫാമിലിയൊക്കെ ഇങ്ങോട്ട് വരുമ്പോ പരമാവധി കടലിറങ്ങാണ്ടിരിക്കാൻ നോക്കാം, സൂക്ഷിക്കുക.
സൂക്ഷിക്കുക. കാരണം കടൽ അത്രയും രൂക്ഷമാണ് കേട്ടോ.
പിള്ളേരെ കൊണ്ട് പോയി എന്നിട്ട് പിന്നെ തരാൻ കാര്യമൊന്നുമില്ല, നമുക്ക് നഷ്ടപ്പെടും എല്ലാവരും.
അതെ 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 അതെ
പരമാവധി കടലിൽ ഈ സമയത്ത് ഇറങ്ങാണ്ടിരിക്കാൻ നോക്കാം, കൂടുതൽ പിള്ളേരെ കൊണ്ട് ഇങ്ങോട്ട് വരാണ്ടിരിക്കാൻ നോക്കാം കൂടുതൽ.
അതെ അതെ
ഏത് സമയത്ത് അപകടങ്ങൾ നേരത്തെ വേണമെങ്കിൽ ഈ നടന്നു വരുമ്പോ തെങ്ങ് വരെ പറഞ്ഞു വീഴും, അങ്ങനത്തെ കണ്ടീഷൻ അവിടെ.
അതെ. നമ്മളിപ്പോ നടക്കാൻ തന്നെ അത്ര റിസ്ക് എടുക്കത്തില്ല. കാരണം നമുക്ക് ഈ ഒരു ഏരിയയെ കുറിച്ച് കുറച്ചൊക്കെ അറിയാം. അപ്പൊ അതുകൊണ്ട് നമുക്കറിയാം ഏകദേശം ഒരു ഐഡിയ.
അപ്പൊ മറ്റുള്ളവർ പറഞ്ഞാല് കാണാൻ വരണത് അവർക്കറിയില്ല, ചിലപ്പോ ഇറങ്ങിപ്പോ അവിടെ നല്ല ആളുണ്ടാവും, വലിച്ചു കൊണ്ടുപോകും.
അറിയില്ല, വലിച്ചോണ്ട്
പോകുമ്പോ നമുക്ക് നഷ്ടാവൂട്ടല്ലേ അത്. ഏതൊക്കെയാ പുലിമുട്ടേ എത്രത്തോളം ഉണ്ടായിരുന്നല്ലേ പുലിമുട്ടിനൊക്കെ നീളം, ഒരു മാതിരി അത്രയ്ക്ക് ദൂരം ഉണ്ടായിരുന്നോ.
ആ
ഇതിപ്പോ തൊട്ടടുത്തായി.
തൊട്ടടുത്തേ
അങ്ങോട്ട് നടന്നു പോകണമെങ്കിൽ കുറെ നടന്നു പോകണം പുലിമുട്ടിക്കൊക്കെ പോകുമ്പോ. ഇപ്പൊ തൊട്ടടുത്തായി.
ഭയങ്കരല്ലേ,
ഭീകര ഭീകര
ഭയങ്കര തീരാവസ്ഥന്. എനിക്കൊരു സംശയം ഉണ്ട് കേട്ടാ. കാരണം വെച്ചാൽ ഇവിടെ കുറെ ആൾക്കാർ സന്തോഷമായിട്ട് ജീവിച്ചിറന്നാ ഇവരൊക്കെ വീട് പോയില്ലേ, ഇവർക്ക് ഇവർക്കൊക്കെ എവിടേക്ക് പോയിണ്ടാവും അല്ലേ? ഒറ്റയടിക്ക് ഭൂമി നഷ്ടപ്പെട്ട് വീട് നഷ്ടപ്പെട്ട ആൾക്കാരൊക്കെ എവിടേക്ക് പോയിണ്ടാവും അറിയില്ല.
നമുക്ക് അതിന്റെ പോണവർക്ക് അറിയണം അതിന്റെ വിഷമേ.
അതെ അതെ. ആ പോണവർക്ക് അറിയാനുള്ള അതിന്റെ വിഷമം.
അത് ഉദാഹരണം കണ്ടില്ല എത്ര നല്ല വീടുകൾ ഇടിഞ്ഞു പൊളിഞ്ഞു പോയിട്ടുള്ളത്.
ബാക്കിയുള്ള ഇത്ര നല്ല വീട് വീട് അതെ അതെ
അത് ഇത്ര കിലോമീറ്റർ വേണം വെച്ചിട്ട് വീടുണ്ടാക്കിണ്ടാവാ.
അതെ അതെ അതെ
എന്നിട്ട് അവിടെ അതും കഴിഞ്ഞിട്ട് കടലിൽ പിടിക്കെത്തി.
അതെ അതെ.
അപ്പൊ ഒന്ന് ആലോചിക്കുക, അതല്ല
ഗൈസ്, നിങ്ങളവിടെ ഇത് കാണണ്ട കണ്ട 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 ഗൈസ്,
ഒരു ഫില്ലർ പോലെ നമ്മ കണ്ട. ഞാൻ വിചാരിച്ച വല്ല വഞ്ചിയൊക്കെ കെട്ടാൻ, ബോട്ടും വഞ്ചി കെട്ടാനുള്ള ഫില്ലറായിരിക്കും. പിന്നെ അതൊരു വീടായിരുന്നു അവിടെ, ആ വീട് വരെ മുങ്ങിപ്പോയി. കണ്ടാ വേണം കാണിച്ചെടുക്ക്, ആ വിഷയം കാണിച്ചെടുക്ക്.
ആ വീടിന്റെ ഒരു സാധനമാണ് ഇപ്പൊ കാണണേ.
എന്താ വീടുണ്ടാ, ആ വീടൊക്കെ തകർന്നു, കോൺക്രീറ്റ് ഒക്കെ മണ്ണിന്റെ അടിയിലായി പോയി.
അതെ,
നമുക്ക് കുറച്ച് ലൈറ്റായി, കുറച്ച് നേരത്തെ വരണമെങ്കിൽ മൊത്തം കാണായിരുന്നു.
മൊത്തം കാണാറുന്നു.
ഓക്കെ, മൊത്തം പോയി.
എന്തുട്ടല്ലേ
പിന്നെ വേറെ വേറെ സാധനം കാണിച്ചേട്ടാ, നമ്മ നേരത്തെ കുറച്ച് വീട് കണ്ടില്ലേ, പിന്നെ അതിനേ സൂപ്പർ വീട്, വീട്ടിൽ നമുക്ക് കൊതിയാവും അങ്ങനത്തെ വീട്. ആ വീട് പറഞ്ഞാൽ ഇവിടുന്ന് ഒരു ഏക്കര കട കടപ്പുറത്തെ ഏരിയ ഒരു ഏക്കര കഴിയണം.
അങ്ക അങ്ങോട്ടൊരു ഏക്കർ ഉണ്ടായിരുന്നേ.
അങ്ങോട്ടൊരു ഏക്കര കഴിഞ്ഞിട്ട് അവിടുന്ന് വീണ്ടും ഒരു അമ്പത് സെന്റ് ആ വീണ്ടും ഒരു ഏക്കര കൊടുക്കാം അല്ലേ.
അതെ അതെ,
രണ്ടേക്കര കഴിഞ്ഞിട്ടാണ് വീട് ഇവിടെ വീടുള്ളൂ. അതും കഴിഞ്ഞ് ഇപ്പൊ ഈ കടലൊക്കെ തൊട്ടടുത്ത ഇതാണ് കണ്ടോ,
തൊട്ടടുത്ത് ഈ വീടിന്റെ തൊട്ടടുത്ത് ഇങ്ങനെ എന്തായാലും ആൾക്കാർ വീട് പണിയില്ലല്ല.
പണിയില്ല. അവ കടലിന്റെ അത്രയും രൂക്ഷമായ അവസ്ഥയിലിപ്പ നോക്കിയാ പത്തടിയുള്ള സൺസൈഡ് പത്തടി ഹൈറ്റ് ഒരു സൺസൈഡ് നോക്കിയേ, പത്തടി ഹൈറ്റ് ഒരു സൺസൈഡ് എനിക്ക് ഇങ്ങനെ തൊടാൻ പറ്റണു.
ഏ അതാ അതെ അതെ
അപ്പൊ ഇവിടുത്തെ ആ മണ്ണിന്റെ ഇതൊക്കെ മണ്ണ് എത്രത്തോളം കയറി നോക്കിയാ അടി താന്നോരിക്കേ, അടി വീണ് തന്നോരിക്കേ, ഫുള്ള് മണ്ണ് നോക്കിയാ
അതെ ഓർ അതെ അതെ. ഓ, ഈ വീടുകളിലൊക്കെ ഫുള്ള് മണ്ണുണ്ടല്ലോ. ഇതേ കണ്ട, ഫുള്ള് മണ്ണാ. ഓക്കെ,
നോക്കിയാ അതൊക്കെ മണ്ണായി. നോക്കിയേ, സത്യം പറഞ്ഞാ ഈ വീടൊക്കെ ഇരിക്കുകയാണെങ്കിൽ ഞാനും ഈ പറഞ്ഞ സഞ്ജും ഉണ്ടാവില്ല ആ ഒരവസ്ഥയിലേക്ക്.
ഉണ്ടാവില്ല ഉണ്ടാവില്ല. അച്ഛ അവസ്ഥ.
എനിക്ക് പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ കയറുന്നത് വീട് വെക്കാൻ പാടില്ല.
ഇതൊക്കെ കയറാൻ പാടില്ല, ടെൻഷന്.
പക്ഷെ പ്രേക്ഷകർ കാണുന്നത് നമ്മ ഒന്നും അധികമായിട്ട് ആഗ്രഹിക്കാൻ പാടില്ല.
അതെ അതെ
അത് ഇതൊക്കെ ഒരു ഉദാഹരണമല്ല അല്ലേ?
അതെ അതെ.
ഒന്നും നമുക്കിത് കൊണ്ടുപോകാൻ പറ്റില്ല, എല്ലാം തിരിച്ചു കൊണ്ട് ഇതൊക്കെ കണ്ട് കണ്ടുകൊണ്ടൊക്കെ പ്രകൃതി ഒരു സത്യസംഭവം കേട്ടാ,
പ്രകൃതി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് സത്യടാ.
സത്യസംഭവം.
നല്ല വെയിലുണ്ട്, അതാണ് ഞാൻ കണ്ണടച്ചേക്കണ. ഇതൊക്കെ എന്തിട്ടാ ചെയ്യണേ?
ഓരോ തിരക്കും പോണ മണ്ണിന്റെ ആഴം കാണാം, ആഴം അല്ലേ? ഓരോ തിരക്ക് പോണ നാലടി നാലടി ആ മണ്ണ് കൊണ്ടുപോകണം, കടൽ അങ്ങോട്ട് എടുത്ത് കൊണ്ടുപോകണം.
കൊണ്ടുപോണ്.
ഇനി കുറച്ച് തിരിച്ച് കൊണ്ടുപോകണം, പത്തടി അടി കൊണ്ടുവരും മണ്ണ്. ആ രൂപത്തിൽ നോക്കിയാ
അതെ, ആ പത്തടി തിരിച്ചു കൊണ്ടുവയ്ക്കുമ്പോ ഏതെങ്കിലും ഒരു വീടും കൊണ്ടും കൊണ്ടുപോകാണ്.
വീട് കൊണ്ടുപോകും. വീട് വീട് നിർബന്ധ. വീട് കൊണ്ടുപോയില്ലെങ്കിൽ അതിന് വിഷമാവും.
അതെ, വീട് നിർബന്ധം.
അങ്ങനത്തെ ഇതില്ല, വീട് നിർബന്ധം.
ഏതാ മീനാ?
മീനാണ് മീൻ, മറ്റേ കട ഇത് കല്ലന്താവളന്ന് പറയും,
ഒരു ഒരു വടി എടുത്തിരുന്ന് മറിച്ചിട്ടെ, വഴി കൊണ്ട് മറിച്ചേ. ഏ
കല്ലന്താവള കല്ലന്താവളന്ന് പറയും. കണ്ടാ സാധനം കുറച്ച് ദിവസമായി കിടക്കണ്, ചത്ത് ചീഞ്ഞിരിക്കാണ്, നല്ല മണക്കുണ്ട്.
ചത്ത് നല്ല ഐസ് റൂട്ടിന്റെ വേണോ
ഈ കല്ലന്താവളേനെ കിട്ടിക്കഴിഞ്ഞാല് പണ്ടത്തെ എൻ്റെ അച്ഛനൊക്കെ പറയാറുണ്ട് ഇത് ശ്വാസം മുട്ടിനൊക്കെ കഴിക്കാൻ നല്ലതെന്ന്. സത്യം അറിയില്ല, ആ അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഈ സാധനല്ലേ?
കഴിക്കണവരുണ്ട് കേട്ടോ. പക്ഷെ സാധാരണ കിട്ടിയ ആൾക്കാർ എടുത്ത് എറിയും, ചിലർ കഴിക്കണവരുണ്ട്.
അതെ, ഇതൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ വിഴുങ്ങണം.
മറ്റല്ലേ തൊണ്ട കൂടി കേൾക്കണ് അങ്ങനെ പറയാറുണ്ട്. കടലിലൊക്കെ ആൾക്കാരൊക്കെ മീനൊക്കെ ബോട്ടൊക്കെ ഉണ്ട് അവിടെ കാണുന്നറിയില്ല, കുറെ ബോട്ടുകളൊക്കെ ഉണ്ട്, മീൻപിടുത്തൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ ഇതാണ് പ്രശ്നം.
അതെ, പ്രശ്നം രൂക്ഷമാണ്.
എന്തല്ല ഭയങ്കര വീടല്ലേ സത്യം പറഞ്ഞ വീടേ സ്വന്തമായിട്ട് വീടില്ലാത്തവർക്ക് പ്രത്യേക വിഷമം വരും.
ആ അതുണ്ടാവും എന്തായാലും.
അപ്പൊ ഇത് ഇങ്ങനൊക്കെ വീട് നശിച്ചു പോകുമ്പോഴേ ഭയങ്കര വിഷമം വരും. നോക്കിയാ
അല്ല, ഇത് സത്യം പറഞ്ഞ ഒരു ശരാശരി സാധാരണ ഒരു മനുഷ്യന്റെ എത്ര കൊല്ലത്തെ കഷ്ടപ്പെടായി ഒരു വീട് പണിയാന്നുള്ളത്.
പിന്നെ ഒരു വീടാണ് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുക.
ആ വീട് അത് അത് ഒറ്റ നിമിഷം കൊണ്ട്
ആ വീട് പെട്ടെന്ന് ഇങ്ങനെ പോണി, ആ കഷ്ടപ്പാടിനൊരു ഒരു സെക്കൻഡ് കൊണ്ട് നശിച്ചു പോവാണേ,
കണ്ണടച്ച് തുറക്കണ ആ സമയം മതി കടലിനെ ഇതൊക്കെ നശിപ്പിച്ച് കളയാൻ പറ്റും. അതിൻ്റെ ഒരു ഉദാഹരണമാണ് നമ്മൾ ബാക്കി കണ്ടത്. നമ്മുടെ ഏങ്ങണ്ടിയൂരത്തെ ഏത്തായി ബീച്ചിന് ഇപ്പൊ കണ്ടിട്ടുണ്ട്.
ഇല്ലാണ്ടായി.
നീ ഇതേപോലത്തെ ഒരു വീട് പണി എത്ര കാശ് വേണല്ലേ,
എത്ര കാശ് വേണ്ടി വരും
എത്ര നാളെ അവരയാളുടെ എത്ര വേർപ്പായിരിക്കും.
പിന്നല്ലാണ്ട്.
ഇത് വലിയ ദുരന്തടി എനിക്ക് തോന്നില്ല.
ആ പിന്നല്ലാണ്ടാ ഇത് വലിയൊരു തന്നെയാടാ.
നമ്മളൊക്കെ ഇവിടെ വെക്കുന്ന ഭാഗ്യമാരാ.
അതെ അതല്ലേ.
അതെ, വീട് വെക്കാൻ സ്ഥലമില്ലാത്ത കുറച്ച് കാശിനൊക്കെ ഡൗട്ട്, കുറച്ച് ബുദ്ധിമുട്ടുള്ള ആൾക്കാരൊക്കെ ഇവിടെയൊക്കെ വന്ന് വീട് വെക്കാം.
ആ വീടൊക്കെ.
വെക്കുമ്പോ വെള്ളം ഉണ്ടാവില്ല, കുടിക്കാൻ ഒന്നും അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഇവിടെ. എന്നിട്ട് എങ്ങനെയെങ്കിലും ജീവിച്ചു പോട്ടെ ചേച്ചി പറഞ്ഞ് വീട് വെക്കുമ്പോ അവൻ കുറച്ച് നല്ല മനോഹരമായ കുറച്ച് കാശ് കൊടുത്ത് നല്ല വീട് വെക്കുന്നു. ആ വീട് ഒറ്റയടിക്ക് ഇങ്ങനെ പോവാണ്.
അതെ
അപ്പൊ ആ മനുഷ്യന്റെ അവസ്ഥ ആലോചിക്ക്, ആ വീട്ടുകാരുടെ അവസ്ഥ അല്ലേ?
അതെ അതെ.
ഇതാണ് നിന്റെ വലിയമ്മയുടെ വീട്.
ആ അതാണ് ഏറ്റവും വലിയ. ഞാൻ ഞാനത് ചെറുപ്പം മുതൽ കാണുന്നോണ്ട് എനിക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റും നിങ്ങളോട്.
ഇപ്പൊ നമ്മൾ നടന്നു പോണത് ഇവിടുത്തെ മെയിൻ റോഡിൽ കൂടെ, മെയിൻ റോഡിൽ കൂടെ നടന്നു പോണമ്മേ.
ഞാൻ തൊട്ടിക്കൂടെ
ആ റോഡ് മൊത്തം മണ്ണാ. ആ റോഡിന് എടുക്കണേ വലിയൊരു ഇറ്റാച്ചി ഒരു പത്ത് ഇരുപത് അടിയോളം മാന്തി എടുക്കണം മണ്ണ്, അത്രത്തോളം അടിയില്ല.
മാന്തണം മാന്തണം മാന്തണം.
മെയിൻ റോഡ്
നേരോ
മെയിൻ റോഡ് വെറും ഓർമ്മയില്ല അളിയാ?
ഓർമ്മ ഓർമ്മ. ഇനി പറഞ്ഞ ഇനി പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും കറക്റ്റായിട്ട് മനസ്സിലാവുള്ളൂ.
ഇല്ല ഇല്ല, ഇപ്പൊ ഇങ്ങനെ ഒരു റോഡ് ഉണ്ടെന്നോ പോലും അറിയില്ല. ഇപ്പൊ നടക്കണത് കടപ്പുറത്ത് സാധാരണ ആൾക്കാർ നടന്നു പോണ പോലെ. ഇത് മെയിൻ റോട്ടിൽ കൂടെ നടന്നു പോണത്. ഈ റോട്ടിലൊക്കെ പത്ത് പത്ത് ഇരുപത് അടി ഹൈറ്റിലും മണ്ണ് മണ്ണിന് മേലെ നടന്നു പോകാൻ. അതിന് ഉദാഹരണമായിട്ട് ഇപ്പൊ കാണിച്ചേട്ടാ സഞ്ജോ. ഇപ്പൊ മെയിൻ റോട്ടിൽ കൂടെ നടന്നു പോണത്.
ആ
കറണ്ട് കമ്പിയൊക്കെ നമ്മളവിടെ താഴ്ത്തി കൂടെ പോവാറ്. ഇപ്പൊ വേണമെങ്കിൽ ഒരു ഉദാഹരണം കാണിച്ചാൽ എത്രത്തോളം ഹൈ ഹൈറ്റ് ഉണ്ടെന്ന് മനസ്സിലാക്കി തരപ്പാ. ഇപ്പൊ എത്രത്തോളം ഹൈറ്റില്ല നമ്മുടെ സാധാരണ റോഡിന്റെ എത്രത്തോളം ഹൈറ്റിൽ ഇപ്പൊ മണ്ണ് നിൽക്കണെന്ന് ഇപ്പൊ കാണിച്ചുതരാം. വാ, ഈ സാധനം വരുമ്പോ ആൾക്കാർക്ക് മനസ്സിലാവും ഇത് നമ്മ പറയണ കാര്യം എന്തിട്ടാണ്.
ആ മനസ്സിലാ. ആ
നമ്മളവിടുത്തെ പോസ്റ്റിന്റെ കറണ്ട് കമ്പി പോണത് നമ്മുടെ അവിടെ സാധാരണ റോട്ടിൽ പത്തിരുപത് അടി ഹൈറ്റിൽ കൂടെ ആവും കറണ്ട് കമ്പി പോവാ. ഏഹ് കടാ, ഇതാണ് കറണ്ട് മെയിൻ കറണ്ട് കമ്പി പോണ മെയിൻ റോഡാണ് നമ്മൾ നിൽക്കണ അടിയിട്ടാ. ആ അടി കൂടെ നിങ്ങളെന്നെ ഇങ്ങോട്ട് വാ. കണ്ടാ കറണ്ട് കമ്പി കണക്കെ അവിടെ തലയുടെ തൊട്ടടുത്ത് കൂടെ. അപ്പൊ എത്രത്തോളം മണ്ണ് കയറുണ്ടെന്ന് ആലോചിക്കുക അല്ലേ?
താങ്ങ താങ്ങ.
ഇതൊരു ഉദാഹരണമാണ്, എത്രത്തോളം മണ്ണ് കയറുണ്ടെന്ന് ഒരു ബേസിക് മനസ്സിലാക്കി തരണത്.
ആ
ഇവിടേക്കൊന്നും കടൽ വരുന്ന സ്വപ്നത്തെ പോലും വിചാരിച്ചില്ല അഞ്ചോ,
ഇല്ല ഇല്ല, ഒരിക്കലും ആരും വിചാരിക്കില്ല.
വിചാരിക്കില്ല. പക്ഷെ അത്
അപ്പൊ യാഥാർത്ഥ്യം
ആ കടല് തിരിച്ച് കൊണ്ടുപോകണോ അല്ല, അത് നമ്മളവിടേക്കൊക്കെ വരുവാടാ അത്
ആ കൊണ്ടു കൊണ്ടു പറയാൻ പറ്റില്ല. ഭൂമി ഒരു ഉരുണ്ടതല്ലേ, എപ്പ എവിടെ വേണമെങ്കിലും എന്തും സംഭവിക്കാം.
പിന്നെ എങ്ങനെ അല്ലേ? കടലിലെ ഭീകരമായ ഒരവസ്ഥ എന്ന് പറഞ്ഞത് നമ്മ ടി വിയിലെ സിനിമയിലെ കണ്ടിട്ടില്ലേ?
അതെ, രണ്ടായിരത്തി പതിനെട്ട് ഇപ്പൊ പടത്തിലൊക്കെ പ്രളയം കാണുമ്പോ എല്ലാവർക്കും ഒരു ഇതാ, അനുഭവിക്കാത്ത ആൾക്കാർക്ക്, അനുഭവിച്ച ആൾക്കാർക്ക് അതിന്റെ ഈ യാഥാർത്ഥ്യം മനസ്സിലാവുള്ളൂ.
രണ്ടായിരത്തി പന്ത്രണ്ടിലെ സിനിമയിലെ കണ്ടിട്ട് കടലൊക്കെ. ഉം അതെ അതെ.
അപ്പൊ നമ്മളത് പറയുമ്പോ എല്ലാവർക്കും ചിലപ്പോ തോന്നുമ്പോ വെറുതെ വീഡിയോയിൽ പറയണതാണ്. അതങ്ങനെയല്ലത്.
ഇതേ അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഇങ്ങോട്ട് വാ. പത്തടി ഹൈറ്റുള്ള കറണ്ട് കമ്പി അല്ല, പത്ത് പന്ത്രണ്ട് ഇരുപത് അടി ഹൈറ്റുള്ള കറണ്ട് കമ്പിയുടെ തൊട്ടടുത്തി കൂടെ, തൊട്ടടി കൂടെ പോണ് കണ്ടാ.
തലട്ടിട്ടാ
കറണ്ട് കമ്പിയാണ്, കറണ്ട് കമ്പി തൊട്ടടുത്ത് കൂടെ പോണ്. അപ്പൊ എത്രത്തോളം ഹൈറ്റിൽ മണ്ണ് കയറിയെന്ന് പറയണേ.
ഈ പോസ്റ്റിന്റെ നമ്പർ കാണിച്ചേ. വി ടി വൈ കടപ്പുറം ടു പതിനാറാണ് കാണുന്നത്.
ആ അതിന്റെ ബാക്കിലും കുറെ പോസ്റ്റ്, അതൊന്നും കാണാനില്ല, ഒക്കെ മണ്ണിനടിയിലായി.
നശിച്ചു. ഇതൊക്കെ ആലോചിക്കണേ.
ഇവിടെ നമ്മുടെ കിങ്ങിണി പശുവിനെ കെട്ടിയിരുന്നത്,
അതെ,
കിങ്ങിണി പശുവിനെ കെട്ടിയിരുന്ന സ്ഥലം ഇത്. ഇവിടെ കിങ്ങിണി പശുവിനെ കെട്ടിയിരുന്നത്. ഏ ആ ഇതേ പശുവിനെ കയറ്
പശുവിന്റെ ഇപ്പോഴുണ്ടോ? പശുവിനെ കിട്ടിയിരുന്ന കയറാണ്.
കയറ് ഇതൊക്കെ ആ കയറ് തൊട്ടടുത്ത് കടല്. അത്രത്തോളം കടല് കയറി. രൂക്ഷമായ അവസ്ഥ ഇവിടെ. ഭീകരത നോക്കറില്ല, ആ മാതിരി ഭീകരത. ആ ഇതൊക്കെ ഞങ്ങളുടെ വീടൊക്കെ മേൽക്കൂര. അങ്ങോട്ട് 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 അങ്ങോട്ടാ. വീടിന്റെ മേൽക്കൂരയിൽ ഇങ്ങനെ നിന്നോടത്ത് നിന്നിട്ടില്ലേ, ഇത്ര നിന്നിട്ട് വീടിന്റെ മേൽക്കൂരയ്ക്ക് എത്താൻ വല്ലവർക്കും പറ്റുമോ? പക്ഷെ ഞങ്ങൾക്ക് പറ്റും. മണ്ണൊക്കെ അടിച്ച് കയറ്റിയിരിക്കുക എൻ്റെ ഉള്ളില്.
ആ കേറി മോനെ, മാർക്ക്.
ഞാൻ എൻ്റെ ഉള്ളിൽ നിൽക്കണ്ട, വന്ന് തലേ വന്നിരിക്കും. അപ്പൊ ഇന്നത്തെ നമ്മുടെ ഏത്തായിത്തെ കടപ്പുറത്ത് ദുരന്തം നമ്മ കണ്ടത്.
ഇത് നമുക്കൊരു വീഡിയോ ആയിട്ട് ചെയ്യാൻ തോന്നിയോണ്ടുണ്ട് നമ്മൾ ചെയ്യണം, അല്ലാണ്ട് നമ്മൾ വലിയ ഡയലോഗ് അടിക്കാൻ വേണ്ടിയിട്ടല്ല. അല്ലേ, നമ്മൾ അനുഭവിച്ച നമ്മൾ നിന്ന വീട് നിങ്ങൾക്കും കൂടിയും കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ആ ഒരു കുട്ടിക്കാലത്ത് ഉണ്ടായിരുന്ന സാധനം ഇപ്പോഴത്തെ ആ വീടിൻ്റെ അവസ്ഥയാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ചെത്തങ്ങൾ ചെത്തങ്ങൾ നിങ്ങൾ കാണിച്ചെടുക്കും. ഇതൊന്നും ന്യൂസിൽ ചർച്ചയാക്കാനൊന്നും ആരില്ല.
ആരില്ല, ആർക്കും നേരമില്ല.
ഈ ഇത്ര ഇതൊന്നും കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആൾക്കാർക്ക് മാർക്കറ്റിങ് കിട്ടില്ലല്ലോ.
പിന്നെ ബാക്കിലെത്തിന്നേ, തൊട്ട ബാക്കിലെത്തി കടല്.
മറ്റേ
അപ്പൊ പിന്നെ എന്താ ചെയ്യാ, ഇനിയിപ്പോ അടുത്ത ഒരു വീഡിയോ ചിലപ്പോ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ആ ഒരു വീട് അവിടെ ഉണ്ടാവില്ല അല്ലേ?
ഉണ്ടാവില്ല ഉണ്ടാവില്ല ഉണ്ടാവില്ല. അപ്പൊ ഞങ്ങൾ ആദ്യം എടുത്തിട്ടുണ്ട്.
അതെ. അപ്പൊ ദാ ഇത് റോഡ്, ദേ
ഈ നിൽക്കണ റോഡ് നോക്കിയേ, ഇതാണ് മെയിൻ റോഡ്. വണ്ടി എടുത്തിരിക്കുന്നത് അങ്ങനെ ചെറുക്കിയ മെയിൻ റോഡിന്റെ ഭാഗം ഭാഗം.
ദേ അങ്ങോട്ട് ഫുള്ള് മണ്ണ് കയറി കിടക്കുന്നു. ഇതാണ് റോഡിന്റെ പകുതി.
ഇനി ഈ റോഡ് ഉണ്ടാവില്ല, ഈ റോഡ് വെറും ഓർമ്മയാവും.
ഈ റോഡ് ഉണ്ടാവില്ല, ഓർമ്മയാവും. ഇതൊക്കെ നമുക്കപ്പോൾ പോയാലോ?
പിന്നെ ഇതിന് കൂടുതൽ നമുക്ക് ദുരന്തം പറയാൻ പറ്റില്ല, ദുരന്തം പറച്ചിലാവും പിന്നെ.
അപ്പോൾ അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ കാണാം അല്ലേ?
Okay.
Bye bye. Okay, അവസാനമായിട്ട് എന്നിട്ട് പറയാനുള്ളത്?
അല്ല, ഇങ്ങനത്തെ ദുരന്തം നമ്മളാണ്, ഇങ്ങനത്തെ അവസ്ഥയിൽ നമ്മളാണ് വീഡിയോ ഇടാറ്. ഏഹ് അതുകൊണ്ട് നമ്മളവിടുത്തെ ആൾക്കാർക്ക് ഇഷ്ടമല്ല,
അതെ, സത്യം പറഞ്ഞാൽ തീരെ താല്പര്യമില്ല,
ഉണ്ടാവില്ല. അത് പല രീതിയിൽ ആൾക്കാർ എടുക്കും. പത്ത് കാര്യമില്ല,
പറഞ്ഞിട്ട് കാര്യമില്ലേ, ഉള്ള കാര്യം ഉള്ള മാതിരി പറയണ്ടല്ലോ ഇതൊക്കെ.
ആൾക്കാർക്ക് നമ്മൾ ദേഷ്യം അവിടെ.
അതെ, ഉള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാടാ, സത്യത്തിന്റെ മുഖം എപ്പോഴും കറുത്തിട്ടാ.
അതെ അതെ അതെ.